എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണല്ലേ നമ്മുടെ ബോൾസം പ്ലാന്റ്. അതിപ്പോൾ മൾട്ടിപെറ്റലാണെങ്കിലും ചൈനീസ് ബോൾസം ആണെങ്കിലും നാടനാണെങ്കിലും ഏതാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. എന്നാൽ ഈ പ്ലാന്റുകൾക്ക് ശത്രുക്കൾ വളരെ കൂടുതലാണ് കേട്ടോ. നാടൻ ബോൾസ് ആണെങ്കിൽ പിന്നെ നമുക്ക് സീഡെങ്കിലും കിട്ടും. അല്ലാത്തതിനൊക്കെ നമുക്ക് ഒറ്റ വഴിയുള്ളൂ, കമ്പ് കുത്തി പിടിപ്പിക്കുക. എന്നതാ ആ കമ്പുകൾ ഇതുപോലെ നശിച്ചു പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക അല്ലേ? ഈ കമ്പ് ഇതുപോലെ ആക്കിക്കളയുന്നത് വേറെ ആരുമല്ല കേട്ടോ, ദാ ഈ ഒരു ഇത്തിരി kunjan പുഴുവാണ് കേട്ടോ. തണ്ട് തുരപ്പൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഇത്തിരി കുഞ്ഞിനാണ് ഈ ഒരു പ്ലാന്റിനെ ഈ ഒരു അവസ്ഥയിൽ ആക്കിയെടുത്തത് കേട്ടോ. രാവിലെ എടുത്ത് വെറുതെ ഇതുപോലെ ഒന്ന് കീറി നോക്കിയപ്പോഴാണ് ആളെ കണ്ടത്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാട്ടിത്തരാമെന്ന് കരുതി കേട്ടോ. ഈ ഇത്തിരി കുഞ്ഞിനെ എന്തിനാ കൊന്നേ എന്നൊന്നും ആരും ചോദിക്കരുത് കേട്ടോ. അത് നമ്മളോട് ചെയ്തു വെച്ച ശോഭകേട് നിങ്ങളും കണ്ടതല്ലേ. ഇനി നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണേ ദാ ഇത് നാടൻ ബോൾസത്തിൻ്റെ കേട്ടോ. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഞാനൊന്ന് കാട്ടിത്തരാം കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ തണ്ടിൻ്റെ അകത്തൊരു ഹോളുണ്ടായിരിക്കും, അതിൻ്റെ അകത്തായിരിക്കും ഇവന്മാരുടെ വാസവും കേട്ടോ. പക്ഷേ എല്ലാം നമ്മളിതുപോലെ മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണണമെന്നുള്ള കാര്യത്തിൽ ഒരുറപ്പുമില്ല കേട്ടോ. പക്ഷെ ചിലപ്പോൾ ഒക്കെ നമുക്ക് കാണുകയും ചെയ്യാം. ഇതുപോലെ കുഴപ്പമില്ലാത്ത എന്ന് വെച്ചാൽ പുഴു കയറാത്ത നല്ല കട്ടിങ്ങുകളെടുത്ത് മാറ്റി പുതിയ പ്ലാന്റുകൾ പിടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒരു ഉചിതമായൊരു മാർഗം കേട്ടോ. അല്ലാതെ നമ്മുടെ ബാക്കി പ്ലാന്റുകളെല്ലാം ഇവരിങ്ങനെ ദേ തിന്ന് തീർത്തോണ്ടേയിരിക്കും. ഒരു പ്ലാന്റ് പെടത്തി വീഴ്ത്തി കഴിയുമ്പോൾ ഇവരടുത്ത പ്ലാന്റിലേക്ക് മാറും കേട്ടോ. നിങ്ങളുടെ പ്ലാന്റുകൾക്കും ഇതുപോലെയുള്ള ശത്രുക്കളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരു ഗീവ് അവേ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടൊക്കെ കൂടിക്കോളൂ കേട്ടോ. ഇതിൻ്റെ തണ്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇത് ശരിക്കും വേരിൻ്റെ അകത്തുനിന്ന് അങ്ങന്നേ വന്നിരിക്കുന്ന ഒരു പുഴുവാണ്. അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ് നമ്മൾ ചോടയെ പറിച്ച് കളയുവാണ് കേട്ടോ ചെയ്യുന്നത്. നിലവിലിതിന് കുഴപ്പമൊന്നുമില്ലാത്ത കട്ടിങ്ങുകൾ എടുത്തിട്ട് പുതിയ പ്ലാന്റിന് വേണ്ടിയിട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് തണ്ടിൻ്റെ അകത്ത് ഇരിക്കുന്നത് തന്നെ ആയതുകൊണ്ട് നമ്മളിതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കും എന്നുള്ളത് തന്നെ ഏറ്റവും ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഇലയിലിരിക്കുന്ന പുഴുവൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മരുന്നൊക്കെ അടിക്കാം. ഇതുപോലെ തണ്ടിൻ്റെ അകത്താകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക അല്ലേ? തണ്ടിൽ ചെറിയൊരു കറുപ്പ് കളറ് കാണും കേട്ടോ. അങ്ങനെയുള്ള തണ്ടുകളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇതുപോലെയുള്ള പുഴുക്കുഞ്ഞന്മാരായിരിക്കും അതിൻ്റെ അകത്തിരുന്ന് നമ്മുടെ പ്ലാന്റുകളെ തിന്ന് തീർത്തോണ്ട് ഇരിക്കുന്നത്. അങ്ങനെ ഉള്ളതിൽ കുഴപ്പമില്ലാത്തതൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ദേ ആ ഒരു മണ്ണിലേക്ക് തന്നെ നട്ടു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മണ്ണിലേക്ക് തന്നെ നടാതിരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ഉചിതമായ മറ്റൊരു രീതി.